അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി ബിറിദ്വാനില്ലാ അമ്മാ ബഅദ്. വിശുദ്ധ റമളാനിലേക്ക് നമ്മൾ മനസ്സുകൊണ്ടും ശരീരം കൊണ്ടും ഒരുങ്ങാൻ വേണ്ടിയാണ് റജബും ഷഅബാനും അള്ളാഹു നമുക്ക് നൽകിയത്. റജബ് നമ്മളിൽ നിന്ന് കഴിഞ്ഞുപോയി, ഷഅബാൻ അതിൻ്റെ പകുതിയിലേക്ക് എത്തി നിൽക്കുകയാണ്. വളരെ കുറഞ്ഞ ദിവസം മാത്രമേ റമളാൻ നമ്മിലേക്ക് വരാൻ ഉള്ളൂ. ശരീരവും മനസ്സും പാകപ്പെടുത്തി റമളാനിന് വേണ്ടി നമ്മൾ ഒരുങ്ങിയിട്ടില്ലെങ്കിൽ റമളാൻ കൊണ്ട് പരാജയപ്പെട്ടവരായി മാറാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്ക് റമളാൻ കൊണ്ട് വിജയിക്കണം. അതിന് അള്ളാഹു നമുക്ക് തന്ന ഈ ദിവസങ്ങളെ ഏറ്റവും മനോഹരമായി നമുക്ക് ഉപയോഗിക്കാൻ പറ്റണം. നമ്മുടെ മുന്നിലുള്ള വിശുദ്ധ ശഅബാനിലെ ബറാഅത്ത്, ആ ബറാഅത്ത് ദിനം വളരെ ശ്രേഷ്ഠകരവും പുണ്യകരവുമായ ദിനമാണ്. ബറാഅത്ത് ദിനത്തിലെ ഓരോ കാര്യങ്ങൾക്കും വലിയ മഹത്വങ്ങളാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. പ്രത്യേകിച്ച് ബറാഅത്ത് രാവ്, ശഅബാൻ 15-ൻ്റെ രാവ്, ദുആഇന് ഉത്തരം ഉള്ള രാത്രിയായിട്ടാണ് ഇമാം ഷാഫിഈ റളിയല്ലാഹു അൻഹു നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. ആ രാത്രി തുടങ്ങിയത് മുതൽ അള്ളാഹു നമ്മളോട് ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്: ആരെങ്കിലും എന്നോട് പൊറുക്കലിനെ തേടുന്നുണ്ടോ? ആവശ്യ നിർവഹണത്തിന് വേണ്ടി ദുആ ചെയ്യുന്നുണ്ടോ? നിങ്ങൾക്ക് എന്തെങ്കിലും വേണോ എന്ന അർത്ഥത്തിൽ അള്ളാഹു ചോദിക്കും. ഇങ്ങനെ രാത്രി മുഴുവനും നമ്മുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ, നമുക്ക് പുറത്തു തരാൻ അള്ളാഹു നമ്മളോട് ചോദിക്കാൻ ആവശ്യപ്പെടുന്ന ഒരു രാത്രി വേറെയില്ല. സാധാരണ രാത്രികളിൽ മറ്റു രാത്രികളിലെല്ലാം പാതിരാത്രിയായാൽ തഹജ്ജുദിൻ്റെ സമയമായാലാണ് ഇങ്ങനെ ഉണ്ടാവുക. ഹൽ മിൻ മുസ്തഗ്ഫിരിൻ, ആരെങ്കിലും എന്നോട് പൊറുക്കലിനെ തേടുന്നുണ്ടോ എന്ന ചോദ്യം വരിക. ഇതങ്ങനെയല്ല. ഈ രാത്രി മുഴുവനും നമുക്ക് പുറത്തു തരാനായിട്ട് അള്ളാഹു സംവിധാനിച്ച രാത്രിയാണ്. പ്രിയപ്പെട്ട മൂമിനീങ്ങളെ, ദിക്റുകൾ ചൊല്ലുന്നതോടൊപ്പം സൂറത്തു യാസീനും ദുഖാനും ഓതുന്നതോടൊപ്പം കൂടുതൽ സമയം ഈ രാത്രിയെ നമ്മൾ ഉപയോഗിക്കേണ്ടത് ദുആ ചെയ്യാനാണ്. നമുക്ക് വേണ്ട ദുനിയാവിയും ഉഖ്റവിയുമായ എല്ലാ കാര്യങ്ങളും നമുക്ക് അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങാനുള്ള ഗോൾഡൻ ഒരു രാത്രിയായിട്ടാണ് ബറാഅത്ത് രാത്രിയെ നമ്മൾ കാണേണ്ടത്.
ഇന്നത്തോടുകൂടി, ഈ രാവോടുകൂടി നമ്മുടെ മുഴുവൻ ദോഷങ്ങളും പുറത്തു കിട്ടണം. നമ്മളൊന്ന് അടിമുടി ശുദ്ധിയാവണം. ഇന്നേ വരെ സംഭവിച്ച തെറ്റുകുറ്റങ്ങൾ കഴുകിക്കളഞ്ഞ് മനസ്സും ശരീരവും നന്നായി റമളാനിന് വേണ്ടി ഒരുങ്ങാൻ പറ്റണം. വിദേശത്തേക്ക് യാത്ര പോകുന്നയാൾ, അയാളുടെ ഫ്ലൈറ്റ് ഉണ്ട്, ഫ്ലൈറ്റ് അയാൾ കണ്ടു, അയാൾക്കുള്ള ടിക്കറ്റ് ഒക്കെ നേരത്തെ ഓക്കെ ആയിട്ടുണ്ട്. അങ്ങനെ എല്ലാം എമിഗ്രേഷനും കഴിഞ്ഞിങ്ങനെ പോകുമ്പോൾ ബോർഡിംഗ് പാസ് കിട്ടുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ. എമിഗ്രേഷൻ നടക്കുന്നതിൻ്റെ ഇടയിൽ ഒരു ബോർഡിംഗ് പാസ് കിട്ടലുണ്ട്. ആ ബോർഡിംഗ് പാസ് കിട്ടുമ്പോൾ ലഗേജ് ചെക്ക് ചെയ്യുമ്പോൾ എയർപോർട്ടിലെ ഓരോ പ്രോസസ്സിലും നമുക്കുള്ളിൻ്റെ ഉള്ളിൽ ഒരു പേടിയുണ്ടാവും. എന്താ പേടി? എൻ്റെ ലഗേജിൽ ഒന്നുമില്ല കുടുങ്ങേണ്ടതൊന്നും, എന്നാലും വല്ലതും ആരെങ്കിലും മയക്കുമരുന്നെങ്ങാനും കുടുക്കിയിട്ടുണ്ടോ, അല്ലെങ്കിൽ എൻ്റെ ലഗേജിൽ കൊണ്ടുപോകാൻ പറ്റാത്ത വല്ലതും ഇല്ലല്ലോ, ഉണ്ടാവില്ല അല്ലേ എന്നിങ്ങനെ ഉള്ളിൽ ഒരു ഭയം ഉണ്ടാവും. ബോർഡിംഗ് പാസ് കൂടി കിട്ടിയാൽ പിന്നെ പേടിക്കേണ്ടതില്ല, രക്ഷപ്പെട്ടു, വിജയിച്ചു. നിസ്ഫു ശഅബാൻ എങ്ങാനും നന്നായി കിട്ടിയാൽ പിന്നൊക്കെ കഴിഞ്ഞ കാലങ്ങളിലെ തെറ്റുകുറ്റങ്ങൾ പുറത്തു കിട്ടി റമദാൻ അനുകൂലമാവാനുള്ള സാധ്യത തെളിഞ്ഞു വരികയാണ്. നിസ്ഫു ശഅബാൻ, ബറാഅത്ത് രാവ്, ആ രാവിനെ നമ്മൾ മുതലാക്കണം. ഏറ്റവും കൂടുതൽ ദുആക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തണം. നമ്മുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും പൊറുക്കണം, പുറത്ത് കിട്ടണം നമുക്ക്. അതിനാത്മാർത്ഥമായി പൊട്ടിക്കരഞ്ഞ് നമ്മുടെ അള്ളാഹുവിനോട് ദുആ ചെയ്യണം. മൂസാ നബി അലൈഹിസ്സലാത്തു വസ്സലാമിൻ്റെ കാലത്ത് എല്ലാവരെയും ഒരുമിച്ച് കൂട്ടി മൂസാ നബി മഴയ്ക്ക് വേണ്ടി ദുആ ചെയ്തു. മഴ കിട്ടുന്നില്ല. എത്രയോ ദുആ ചെയ്തിട്ടും മഴ വന്നില്ല. മൂസാ നബി അലൈഹി സ്വലാമിലേക്ക് അള്ളാഹു വഹി അറിയിച്ചു, നിങ്ങളെ കൂട്ടത്തിൽ 40 കൊല്ലമായിട്ട് തെറ്റ് ചെയ്യുന്ന ഒരു മനുഷ്യനുണ്ട്, അവനുണ്ടാവുമ്പോൾ മഴ നൽകില്ല എന്ന്. മൂസാ നബി അലൈഹി സ്വലാം ജനങ്ങളിലേക്ക് തിരിഞ്ഞിട്ട് ഈ കാര്യം പറഞ്ഞു, നിങ്ങളെ കൂട്ടത്തിൽ 40 കൊല്ലമായിട്ട് തെറ്റ് ചെയ്യുന്ന ഒരാളുണ്ടാവുമ്പോൾ മഴ നൽകില്ല എന്നാണ് പറയണത് അള്ളാഹു, അതുകൊണ്ട് അയാൾ ഇവിടുന്ന് പോകണം. ഇത് കേട്ടപ്പോൾ ഈ തെറ്റുകാരന് മനസ്സിലായി, ഇത് എന്നെക്കുറിച്ചല്ലേ പറയണത്, ഇവിടെ നിന്നാൽ എന്നെ കൊണ്ട് ആർക്കും മഴ കിട്ടില്ല, ഇവിടെ നിന്ന് ഞാൻ പോയാൽ എല്ലാവർക്കും മനസ്സിലാവും ആ തെറ്റുകാരനായ തമ്മാടി ഞാനാണ്, എന്ത് ചെയ്യും റബ്ബേ എന്ന് ചിന്തിച്ച് മനസ്സറിഞ്ഞ അയാൾ ഒന്ന് അള്ളാഹുവിനോട് പറഞ്ഞു, ഇനി ഞാൻ തെറ്റ് ചെയ്യില്ല റബ്ബേ, എനിക്ക് പുറത്തു തരണേ, ആളൊമ്പെന്ന് വഷളാക്കല്ലേ. ഇത് പറയലോടുകൂടി ചറ പറ മഴ പെയ്തു. മൂസാ നബി അലൈഹി സ്വലാം പറഞ്ഞു അള്ളാഹുവിനോട്, ആരും പോകുന്നതൊന്നും കണ്ടിട്ടില്ലല്ലോ റബ്ബേ, എന്താണ് നീ പറഞ്ഞ കണ്ടീഷൻ ഇവിടെ നടന്നോ? ഒരാൾ പോയാലേ മഴ നൽകുള്ളൂ എന്നല്ലേ പറഞ്ഞത്, ആരും പോയില്ലല്ലോ. അള്ളാഹ് പറഞ്ഞ മറുപടി കത്താബ ഇലയ്യ, അയാൾ തൗബ ചെയ്തു മൂസാ നബിയെ എന്നാണ്.
അയാൾ തൗബ ചെയ്ത് നന്നായി, അപ്പം പിന്നെ മഴ കൊടുത്തു. എന്നാൽ അയാൾ എനിക്കൊന്ന് കാണിച്ചു തരാവോ എന്ന് മൂസാ നബി അലൈഹി സ്വലാം ആഗ്രഹം പ്രകടിപ്പിച്ചു. അള്ളാഹു പറഞ്ഞു, തെറ്റ് ചെയ്യുന്ന കാലത്ത് തന്നെ അയാളെ ഞാൻ ആർക്കും കാണിച്ചു കൊടുത്ത് വഷളാക്കിയിട്ടില്ല. എന്നിട്ടല്ലേ തൗബ ചെയ്ത് നന്നായി, ഇപ്പം കാണിച്ചു തന്നാൽ നിങ്ങളെ മനസ്സിൽ തോന്നൂലേ പണ്ട് തെറ്റ് ചെയ്ത ആൾ എന്ന്. അങ്ങനെയൊന്നും എൻ്റെ അടിമനെ ഞാൻ വഷളാക്കൂല. ഇങ്ങനെ അടിമകളോട് വല്ലാത്ത സ്നേഹമുള്ള റബ്ബാണ് നമ്മുടെ റബ്ബ്. ആ റബ്ബ് ബറാഅത്തിൻ്റെ രാത്രി മുഴുവനും നമുക്ക് പുറത്തു തരാനായി രാത്രി സംവിധാനിച്ചതാണ്. ഈ രാത്രി നമ്മൾ മുതലെടുത്തിട്ടില്ലെങ്കിൽ ഫമത്ത, പിന്നെ എപ്പോഴാണ് നമ്മൾ നന്നാവുക, പിന്നെ എപ്പോഴാണ് നമ്മൾ ശുദ്ധിയാവുക? ബറാഅത്തിൻ്റെ രാവിനെ മുതലെടുക്കണം. അള്ളാഹുവിന് തൗബ ചെയ്യുന്നവരെ, അള്ളാഹുവിനോട് ചോദിക്കുന്നവരെ വല്ലാത്ത ഇഷ്ടമാണ്. യുഹിബ്ബു തവ്വാബീൻ വയുഹിബ്ബുൽ മുത്തത്വഹിരീൻ. അകവും പുറവും ശുദ്ധിയാക്കി അള്ളാഹുവിൻ്റെ ഇഷ്ടം നമ്മൾ വാങ്ങണം. അങ്ങനെ റമളാനിന് വേണ്ടി ഒരുങ്ങണം. സാമൂഹ്യമായും ഒരുങ്ങണം. സാമൂഹ്യമായി ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ പൊരുത്തപ്പെടിക്കേണ്ടവരോട് പൊരുത്തപ്പെടിക്കണം. സാമ്പത്തികമായി ആരോടെങ്കിലും തട്ടിപ്പോ വെട്ടിപ്പോ നടത്തിയിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് കൊടുക്കണം. പറഞ്ഞ് പൊരുത്തപ്പെടിക്കാനുള്ളത് അങ്ങനെ ചെയ്യണം. ഇനി ശാരീരികമായി ഒരുങ്ങുക എന്ന് പറഞ്ഞാൽ ഇബാദത്തിന് വേണ്ടി സന്മനസ്സുണ്ടാക്കണം. ഇപ്പോഴേ ഖുർആനോത്ത് സ്വലാത്തൊക്കെ ധാരാളമായിട്ടുണ്ടാവണം. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലണമെന്ന നിർദ്ദേശമുള്ള ഇന്നല്ലാഹു മലായിക്കത്തഹു എന്നുള്ള ആയത്തിറങ്ങിയത് ഈ ശഅബാനിലാണ്. ഈ ശഅബാനിൽ കൂടുതൽ സ്വലാത്ത് ചെല്ലണം. ഖുർആൻ ഓതാൻ നമ്മൾ നേരത്തെ ആരംഭിക്കണം. അങ്ങനെ ശാരീരികമായി നമ്മൾ ഒരുങ്ങണം. നമ്മുടെ വീടും പരിസരവും നമ്മൾ ഉപയോഗിക്കുന്ന വസ്തുക്കളെല്ലാം കഴുകി വൃത്തിയാക്കി ഒരു നനച്ചുകുളി സിസ്റ്റം നമ്മൾ കൊണ്ടുവരണം. അങ്ങനെ അകവും പുറവും ശുദ്ധിയാക്കി ബുനിയൽ ഇസ്ലാമു അലൻ നളാഫ, വൃത്തിയുള്ള ഒരു മനുഷ്യനായി റമളാനിനെ സ്വീകരിച്ചാൽ തീർച്ചയായും ആ റമളാൻ കൊണ്ട് നമുക്ക് സ്വർഗം കിട്ടും. റമളാനിനെ അതിമനോഹരമായി അള്ളാഹുവിലേക്ക് നമ്മൾ സമർപ്പിച്ചാൽ സ്വർഗലോകത്തൊരു കൊട്ടാരം അയാൾക്ക് നൽകുമെന്ന് ഹദീസിൽ കാണാം. അങ്ങനെ സ്വർഗം ലഭിക്കുന്ന മുഅ്മിനീങ്ങളിൽ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തുമാറാവട്ടെ. ഈ രാവിൽ, വിശുദ്ധ ബറാഅത്ത് രാവിൽ തെറ്റുകുറ്റങ്ങളെല്ലാം പുറത്തു കിട്ടുന്ന സജ്ജനങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തട്ടെ. വാഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.